പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കുറച്ച് ഇലക്ട്രീഷ്യൻ ഒഴിവുകൾ, അത് ജർമ്മനിയിലാണുള്ളത്. Kerala സർക്കാരിൻ്റെ കീഴിലുള്ള നോർക്ക റൂട്ട്സ് വഴിയാണ് ഇതിൽ അപേക്ഷ സ്വീകരിക്കുന്നത്. അതിനായിട്ട് നമുക്കിപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓളെന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്കായിട്ട് ഉപകാരപ്പെടുന്നതിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ജർമ്മനിയിലെ ഇലക്ട്രീഷ്യന്മാരുടെ 20ഓളം ഒഴിവുകളിലേക്ക് സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് വഴി ഇപ്പോൾ അപേക്ഷിക്കാം. ജർമ്മൻ സർക്കാരിൻ്റെ Hand in Hand for International Talent പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഇൻഡോ ജർമ്മൻ ചേംബർ ഓഫ് കൊമേഴ്സുമായി സഹകരിച്ചാണ് റിക്രൂട്ട്മെൻറ്റ്. ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൽ അംഗീകൃത ഡിപ്ലോമ, ITI, BTech വിദ്യാഭ്യാസ യോഗ്യതയും 2 മുതൽ 5 വർഷം വരെ പ്രവൃത്തി പരിചയവും ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. 10 വർഷത്തിലധികം പ്രവൃത്തി പരിചയമുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. Electrical and control engineering, machine safety മേഖലകളിൽ തൊഴിൽ നൈപുണ്യമുള്ളവരായിരിക്കണം അപേക്ഷകർ. ജർമ്മൻ ഭാഷാ യോഗ്യതയുള്ളവർക്ക് A1, A2, B1, B2 മുൻഗണന ലഭിക്കുന്നതാണ്. വിശദമായ ബയോഡാറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട്, ഭാഷാ യോഗ്യതാ പരീക്ഷയുടെ ഫലം ബാധകമാണെങ്കിൽ എന്നിവയുടെ പകർപ്പുകൾ സഹിതം www.norkaroots.org അല്ലെങ്കിൽ www.nift.norkaroots.org വെബ്സൈറ്റുകളിൽ ഫെബ്രുവരി 24-നകം അപേക്ഷ നൽകണം. സൈറ്റ് അഡ്രസ്സ് വീഡിയോയിലും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. 12 മാസത്തോളം നീളുന്ന B1 വരെയുള്ള ജർമ്മൻ ഭാഷാ പഠനത്തിനും കുറഞ്ഞത് 5 വർഷത്തേക്കെങ്കിലും ജർമ്മനിയിൽ താമസിക്കാനും തയ്യാറുള്ളവരും ആകണം അപേക്ഷകർ. B1 വരെയുള്ള ജർമ്മൻ ഭാഷാ പരിശീലനം, യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള നടപടിക്രമങ്ങൾ, വിസ പ്രോസസ്സിങ്, job മാച്ചിങ്, അഭിമുഖങ്ങൾ, ജർമ്മനിയിലേക്ക് എത്തിയ ശേഷമുള്ള ഇൻ്റഗ്രേഷൻ, താമസ സൗകര്യം, കുടുംബങ്ങളെ കൊണ്ടുപോകുന്നതിനുള്ള സഹായം എന്നിവയെല്ലാം ഹാൻഡ് ഫോർ ഇൻ്റർനാഷണൽ ടാലൻസ് പദ്ധതിയുടെ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കും. അതായത് നിങ്ങൾക്ക് അവിടെ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കൊണ്ടുപോകുന്നതിനുള്ള സഹായവും ഇതിൽ കൂടെ ലഭിക്കും. റിക്രൂട്ട്മെൻറ്റ് ഉദ്യോഗാർത്ഥികൾക്ക് സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഫോൺ നമ്പർ 0471 277 0536, 539, 540, 577.
ടോൾ ഫ്രീ നമ്പർ 1800 425 39 39. ഇന്ത്യയിൽ നിന്നുള്ള ടോൾ ഫ്രീ നമ്പറാണത്. ഇനി വിദേശത്തു നിന്നുള്ള മിക്സഡ് കോൾ സർവീസ് ഉണ്ട്. അതിൻ്റെ നമ്പർ 91 88 02 012 345. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കാം. അതുപോലെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. പരമാവധി ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thanks for watching.